കർത്താവായ യേശുക്രിസ്തുവിൽ പിതാവായ ദൈവത്തിന് നന്ദി. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു പൗലോസിലൂടെ നമുക്ക് ഒരു പ്രത്യേകമായ സുവിശേഷം നൽകിക്കൊണ്ട് നമ്മെ രക്ഷയിലേക്ക് നയിക്കുകയാണ്. ആ രക്ഷയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓരോ അധ്യായങ്ങളിലൂടെയും കർത്താവ് നമ്മളെ വഴി നടത്തുകയാണ്. നമ്മൾ വചനം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ദൈവം നമ്മെ രക്ഷയിലേക്ക് വഴി നടത്തുകയാണ്. ഇവിടെ രണ്ടാം അധ്യായത്തിൽ, റോമക്കാർക്ക് രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്, നീ ആര് തന്നെയായാലും നീ മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ഒരു ന്യായീകരണവുമില്ല. കാരണം എന്താണ്? നമ്മൾ മറ്റൊരുവനെ വിധിക്കാൻ നമ്മൾ ഒരു കാര്യം ഓർക്കണം. ദൈവം ദൈവം ആദ്യം മോശ കൽപ്പലകയുമായി വന്നപ്പോൾ ഇസ്രായേൽ ജനം ഇസ്രായേൽ ജനം അവിടെ കാളക്കുട്ടിയുടെ മുമ്പിൽ നൃത്തം ചെയ്യുന്നു. അത് കണ്ടപ്പോൾ ദൈവത്തിന് മാത്രം ക്രോധം വന്നു. ആ പാപം ചെയ്യുന്ന ആ ജനത്തെ മുഴുവനും നശിപ്പിച്ച് കളയാൻ ദൈവം തീരുമാനിക്കുകയാണ്, അല്ലേ? അപ്പോൾ എന്താണ് ഇവിടെ യഥാർത്ഥത്തിൽ പാപികളായിരിക്കുന്ന നമ്മളെ മുഴുവനും നശിപ്പിച്ച് കളയേണ്ടത് ആയിരിക്കുന്ന സമയത്താണ് ദൈവം അതിന് പകരം സഹിഷ്ണുതയും ക്ഷമയും കാരുണ്യവും കാണിക്കുകയാണ് ഇവിടെ. നമ്മളത് കാണണം, അല്ലേ? അപ്പോൾ നമ്മളോട് ദൈവം ഇത്ര കാരുണ്യവും ക്ഷമയും കാണിക്കുമ്പോൾ നമ്മൾ മറ്റൊരാളെ എങ്ങനെ വിധിക്കും, അല്ലേ? അവനെ വിധിക്കാൻ നിനക്ക് ഒരു യോഗ്യതയുമില്ല. ദൈവം നിന്നെ സ്നേഹിച്ചതുപോലെ നീ അവനെ സ്നേഹിക്കുക. അവനെ സ്നേഹിച്ച് സത്കർമ്മത്തിൽ, മനസ്സിലായോ? ആ സ്നേഹത്തിൽ നിലനിന്ന് നീ ദൈവത്തിൻ്റെ മഹത്വവും അക്ഷയത്വവും അന്വേഷിച്ചാൽ നിനക്ക് നിത്യജീവൻ ലഭിക്കും. അപ്പോൾ നീ ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നമ്മളെല്ലാം പാപികളായ മനുഷ്യരാണ്. നമ്മളെ ദൈവം രക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേണ്ടത് അനുതാപരഹിതമാ അനുതാപമുള്ള ഒരു ഹൃദയമാണ്. നമ്മൾ അനുതാപരഹിത ഹൃദയമാ ഹൃദയവുമായി മറ്റൊരുവനെ വിധിക്കുവാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്രോധത്തിന് ഇരയാകും. ദൈവക്രോധത്തിന് നമ്മൾ പാത്രമായി തീരുക. നമ്മൾ മനസ്സിലാക്കണം, നീതിയോടെ വിധിക്കുന്ന ദൈവം എല്ലാവർക്കും നീതിയുക്തമായി വിധി പ്രസ്താവിക്കും. അതുകൊണ്ട് നമ്മൾ ആ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട. നീതിയോടെ വിധിക്കുന്ന ആ പിതാവായ ദൈവത്തെയാണ് നിങ്ങൾ, ആ ദൈവത്തിലാണ് വിശ്വസിക്കുന്നതെങ്കിൽ ആ ദൈവത്തെ നിങ്ങൾ ഭയത്തോടെ നിൽക്കണം. നിങ്ങൾ ഭയത്തോടെ ജീ എല്ലാ മനുഷ്യരും പാപികളാണ്. ആ പാപികളെ രക്ഷിക്കാനാണ് ദൈവം വന്നിരിക്കുന്നത്, യേശു ക്രിസ്തു വന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിന്മ ചെയ്ത തിന്മ ചെയ്യാതിരിക്കുക, തിന്മയിൽ നിന്നകന്നിരിക്കുക. തിന്മ ചെയ്യുന്നവൻ യഹൂദനായാലും അല്ലയാ ഗ്രീക്കുകാരനാ വിജാതി ആരായാലും അവന് ശിക്ഷ ലഭിക്കും. അവൻ അവിടെ ദൈവസന്നിധിയിൽ മുഖം നോട്ടമില്ല. അതാണ് നമുക്കിപ്പോൾ നന്മ പ്രവർത്തിക്കുന്ന യഹൂദനായാലും ഗ്രീക്കുകാരനായാലും നല്ല പ്രതിഫലം കിട്ടും. അതുകൊണ്ട് നമ്മൾ ഇവിടെ മറ്റൊരുവനെ വിധിക്കുക എന്നുള്ളൊരു കാര്യം നമുക്ക് ഇവിടെ ഉണ്ടാകാൻ പാടില്ല. എന്തുകൊണ്ടാണ്? ദൈവം നമ്മളെ രക്ഷയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് നൽകുന്ന ഉപദേശങ്ങളാണിത്.
മോശയുടെ കാലത്ത് അവിടെ നമുക്കറിയാം, പാപം ചെയ്തവരെ നിയമാനുസൃതം, മനസ്സിലായി, അവർ കല്ലെറിഞ്ഞ് കൊല്ലുക, അങ്ങനെയുള്ള നിയമാനുസൃതം അവർ വിധിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിയമത്തിന് കീഴിലുള്ള അവർ, നമ്മുടെ നിയമത്തിന് കീഴില്ലാത്ത നമ്മൾ, നമുക്ക് നിയമം നൽകപ്പെട്ടിട്ടില്ല. നമ്മൾ പാപം ചെയ്താലും നിയമം കൂടാതെ നശിക്കും, മനസ്സിലായോ? അപ്പോൾ പാപം ചെയ്യുന്നവന് ഇവിടെ നാശം എന്തായാലും ഉറപ്പുള്ള കാര്യമാണ്. നിയമം ശ്രവിക്കുന്നവരല്ല, നിയമം അനുസരിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾ എന്താണ് നോക്കേണ്ടത്? ഇവിടെ നിയമം എന്ന് പറയുമ്പോൾ നമ്മളോട് പറഞ്ഞ എന്താണ്? വിശ്വാസത്താൽ നീതീകരണം. അതേപോലെ ഇപ്പോൾ നീ മറ്റൊരുവനെ വിധിക്കരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളോട് പറയുന്നത്. ഇപ്പോൾ നമുക്ക് വിശ്വാസത്താൽ നമ്മളെ പൗലോസ് ശ്ലീഹ നയിക്കുമ്പോൾ നമുക്ക് നൽകുന്ന ഇത് നയിക്കൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അല്ലാതെ ഇസ്രായേൽ ജനത നിയമത്തിന് കീഴിലുള്ളവർക്ക് നൽകിയ അനുഷ്ഠാനങ്ങളെല്ലാം അനുസരിക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോകരുത്. നമ്മളിപ്പോൾ നയിക്കുന്നത് ദൈവം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുവാനാണ്. അതേപോലെ ഇപ്പോൾ ദൈവം നമുക്ക് പഠിപ്പിച്ച് തന്നിരിക്കുന്നത്, അത് റോമക്കാർക്കെതിരെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മറ്റുള്ളവനെ കുറ്റം വിധിക്കരുത്. നിങ്ങൾ ഒരു കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ദൈവം സഹിഷ്ണുതയോടെയും കരുണയോടെയും ക്ഷമയോടെയും നിന്നെ ഇവിടെ കാണിക്കുമ്പോൾ, നിനക്ക് രക്ഷയ്ക്കായിട്ട് ദൈവം ഇങ്ങനെ നിൽക്കുമ്പോൾ നീ അനുതാപിച്ച് പാപത്തിൽ നിന്നകന്ന് രക്ഷയിലേക്ക് പോകാനുള്ള ഒരു അവസരമാണ് ദൈവം നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, നിയമം നൽകിയിട്ടുള്ളത് നിയമത്തിന് കീഴിലുള്ളവരുമാരാണ്? ഇസ്രായേൽക്കാരാണ്. അവർ നിയമത്തിന് കീഴിലുള്ള, നമുക്ക് നിയമം നൽകപ്പെട്ടിട്ടില്ല. പക്ഷേ നമ്മൾ നിയമം നൽകപ്പെട്ടിട്ടില്ലാത്ത നമ്മൾ നിയമത്തിൻ്റെ അനുശാസനങ്ങൾ സ്വാഭാവികമായി തന്നെ നിറവേറ്റുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ശരീരത്തിൽ അനുഷ്ഠാനങ്ങൾ ചെയ്യുക ചെയ്യുന്ന കാര്യമല്ല. നമുക്കറിയാം, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അന്യൻ്റെ ഇങ്ങനെയുള്ള നിയമത്തിൻ്റെ അനുശാസനങ്ങൾ അനുശാസനങ്ങൾ ഇത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിയമം നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മൾ നിയമത്തിൻ്റെ അനുശാസനം നമ്മുടെ ഹൃദയങ്ങളിലുണ്ട് എന്നിവിടെ സ്പഷ്ടമാവുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നിയമത്തിൻ്റെ അനുശാസനങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇത് മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ ഇന്ന നിയമം നമുക്ക് നൽകപ്പെട്ടിട്ടില്ല. അങ്ങനെ നിയമം നമ്മൾ അനുസരിക്കുന്നില്ലല്ലോ. പക്ഷേ നമ്മുടെ മനസ്സാക്ഷി അതിന് സാക്ഷി നൽകുന്നു. നമ്മുടെ മനസ്സാക്ഷിയിലാണ് നമ്മൾ ആ ദൈവത്തിൻ്റെ ഈ അനുഷ്ഠാനങ്ങൾ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഈ നിയമത്തിൻ്റെ കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞ അറിയാൻ പാടില്ലെങ്കിൽ തന്നെ ഇതെല്ലാം വെളിപ്പെടുന്നത് ദൈവത്തിൻ്റെ ഈ ഇപ്പോൾ നൽകുന്ന സുവിശേഷം, ഈ സുവിശേഷം അനുസരിച്ച് ഈ പത്രോസ് ശ്ലീഹ അല്ല പൗലോസ് ശ്ലീഹ നൽകുന്ന ഈ സുവിശേഷം അനുസരിച്ച് വിധിക്കുന്ന ദിവസം ഇതെല്ലാം വെളിവാകും, അല്ലേ? അപ്പോൾ പൗലോസ് ശ്ലീഹയുടെ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളെ ഒരു നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന സുവിശേഷമല്ല.
നമ്മളെ എന്താ സ്വാഭാവികമായി നിയമങ്ങൾ നിറവേറ്റുന്ന ആ നിയമങ്ങൾ നിറവേറ്റുന്നത് അവൻ്റെ മനസ്സാക്ഷിയാണ് അതിന് സാക്ഷി നൽകുന്നത്. അല്ലാതെ മറ്റൊരാളുടെ മുമ്പിൽ ആ നിയമം പാലിച്ച് കാണിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയുള്ള യാതൊരു നിയമവും ഇവിടെ നൽകപ്പെട്ടിട്ടില്ല. അതാണ് പറഞ്ഞത്, ഈ സുവിശേഷം അനുസരിച്ച് ഈ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുക എന്നുള്ള ഈ സുവിശേഷം അനുസരിച്ച് വിധിക്കുന്ന ദിവസം അതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. ഇവിടെ പൗലോസ് ശ്ലീഹയിലൂടെ യേശു ക്രിസ്തു നമുക്ക് നൽകുന്ന സുവിശേഷം വളരെ ശ്രദ്ധിച്ച് അറി അറിവോടുകൂടി മുന്നോട്ട് പോകണം. എന്നാലാണ് നമുക്ക് രക്ഷ ലഭിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങളുള്ള യഹൂദൻ, അവൻ യഹൂദനെന്ന് അഭിമാനിക്കുന്നു. അവൻ ദൈവത്തിൽ അവൻ അവർ ദൈവം അവരുടെയാണെന്നും പറഞ്ഞ് അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ അല്ലേ, അവർ നിയമം പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ട്, ദൈവഹിതം അറിയുന്നു, ശ്രേഷ്ഠമായതിനെ അറിയുന്നു. നമുക്കറിയാം, യഹൂദന്മാർ യേശു ക്രിസ്തുവിനെ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, നീ സാപത്തിൽ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അങ്ങനെ നിയമത്തിൽ ചെയ്യുന്ന ഇവർ തന്നെ നിയമം ലംഘിക്കുന്നുണ്ട്. അപ്പോൾ യേശു ക്രിസ്തു പറഞ്ഞിട്ടില്ലേ, ആ നിങ്ങൾ സാപത്തിൽ കുഴിയിലൊരു നിങ്ങളുടെ വളർത്തുമൃഗം വീണാൽ അതിനെ പിടിച്ച് കയറ്റുകയില്ലയോ? ഇങ്ങനെ ഇവർ തന്നെ നിയമം തെറ്റിക്കുന്നുണ്ട്. ഇവർ ഇവർ അന്ധൻ വഴി നടത്തുന്നു എന്ന് പഠിപ്പിക്കുന്നു, അവരെ അന്ധന്മാർക്ക് വഴികാട്ടുന്നു, ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഇവർ ദേവാലയം കവർച്ച ചെയ്യുന്നില്ലേ? അവർ ആ ദേവാലയം സമ്പത്ത് നേടാനുള്ള വഴിയാക്കി, കവർച്ചക്കാരുടെ കേന്ദ്രമാക്കി. അങ്ങനെ ഈ നിയമത്തിൻ്റെ അനുഷ്ഠാനങ്ങളുമെല്ലാം കിട്ടിയ അവർ ആ നിയമം പാലിക്കുന്നതിൽ അവർ വിജയിച്ചില്ല. നമുക്കറിയാം, ഇസ്രായേൽ പൂർണ്ണമായി വിജയിച്ചില്ല. ഇവിടെ നോക്ക്, അപ്പോൾ ഈ നിയമം അനുഷ്ഠിക്കുന്നവനാണെങ്കിൽ ഈ പരിച്ഛേദനം അർത്ഥവത്താണ്. മനസ്സിലായി? അപ്പോൾ ശരീരത്തിൽ ചെയ്യുന്ന ഒരു അനുഷ്ഠാനം, ശരീരത്തിൽ ഇവരെന്തെല്ലാം ചെയ്യുന്നു, ഭക്ഷണങ്ങൾ കഴിക്കുന്നു, പെസഹ ആചരിക്കുന്നു, സാ അല്ലേ, പെരുന്നാളുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ദൈവം പറയുന്നതാണ്, നിങ്ങൾ നിയമം അനുഷ്ഠിക്കുന്നവനാണെങ്കിൽ പരിച്ഛേദനം അർത്ഥവത്താണ്, അല്ലേ? അപ്പോൾ ശരീരത്തിൽ ചെയ്യുന്ന അനുഷ്ഠാനം അർത്ഥവത്താണ്, മനസ്സിലായോ? ലംഘിക്കുന്നവനാണെങ്കിലോ പരിച്ഛേദനം പരിച്ഛേദനമല്ല തീരുന്നു. എൻ്റെ ശരീരം കൊണ്ട് എന്തനുഷ്ഠിച്ചാലും അത് അല്ല, പരിച്ഛേദനം എന്ന് മാത്രമല്ല, ഈ ശരീരം ഉപയോഗിച്ച് നമ്മൾ എന്തനുഷ്ഠിച്ചാലും അത് അല്ലാതായി തീരുന്നു, അത് വ്യർത്ഥമായി തീരുന്നു. ഇത് എന്തിനാണ് ഇങ്ങനെ പറയണത്? അതായത് ഈ നിയമം നിയമങ്ങൾ ചെയ്യുന്ന അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നവൻ ഇങ്ങനെയാണെങ്കിൽ അനുഷ്ഠാനങ്ങൾ ചെയ്യാത്തവനെ നിങ്ങൾ പരിച്ഛേദനായി കണക്കാക്കി കൂടെ? അല്ലാതെ അവനോട് പരി പരിച്ഛേദനം ചെയ്യാനോ അവനോട് അനുഷ്ഠാനം ചെയ്യാനോ അല്ല പറയുന്നത്. അവനെ നിങ്ങൾക്ക് ഒരു പരിച്ഛേദനം അനുഷ്ഠാനം ചെയ്യുന്നവനായിട്ട് കണക്കാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു അനുഷ്ഠാനവും ഇല്ലാത്ത, ഒരു അനുഷ്ഠാനവും ചെയ്യാത്ത, ദൈവം നീതിമാനായിട്ട് പരിഗണിക്കുന്ന പരിഗണിക്കുന്ന ഈ വിജാതീയൻ, ഈ നിയമങ്ങളെല്ലാം ഉണ്ടായിട്ടും അത് തെറ്റിക്കുന്ന ആ യഹൂദനെ കുറ്റം വിധിക്കും, മനസ്സിലായോ? അവന് വിധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അനുഷ്ഠാനങ്ങൾക്കോ ശാരീരികമായ അനുഷ്ഠാനങ്ങൾ അവർക്ക് എന്തെല്ലാം ഉണ്ട്, മേശയപ്പം, കാഴ്ചയപ്പം, അല്ലേ, പരിച്ഛേദനം, ഇതെല്ലാം ഉണ്ടായിട്ടും അല്ലേ, നീ നിന്നെ അവൻ കുറ്റം വിധിക്കും. അവന് ഒരു അനുഷ്ഠാനവുമില്ല, അവൻ നിന്നെ കുറ്റം വിധിക്കും. നീ നീ നിയമം ലംഘിക്കുന്നവനാണെങ്കിൽ.
ഇവിടെ നമുക്കറിയാം, ഇവിടെ ഇവിടെ അനു- ഈ ഏതെങ്കിലും വിജാതിനോട് നിയമം അനുഷ്ഠിക്കാൻ പറയുന്നില്ല, മനസ്സിലായ? ആ യ- നിയമമുള്ളവനെ കുറിച്ചുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്, മനസ്സിലായ? അവനോട് പറഞ്ഞത്, നീ നീ അ- അയോഗ്യതയോടെ പ്രവർത്തിച്ചാൽ നിന്നെ ഈ നിയമമില്ലാത്തവൻ, അല്ലെ, അനുഷ്ഠാനങ്ങളില്ലാത്തവൻ, പരിച്ഛേദനമൊന്നും ഇല്ലാത്തവൻ നിന്നെ കുറ്റം വിധിക്കുമെന്നാണ് പറയണത്. ഈ നിയമ അനുഷ്ഠാനത്തിൻ്റെയും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും വിശദീകരിച്ചിട്ട് ദൈവം ഇപ്പോൾ എന്താണ് പറയുന്നത്? ദൈവം പറയണത് ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ, അല്ലയാ? ബാഹ്യമായി അനുഷ്ഠാനങ്ങൾ ചെയ്ത്, അല്ല, പരിച്ഛേദനകർമ്മം ചെയ്ത് അനു- അനുഷ്ഠാനങ്ങളും, മനസ്സിലായോ, ആചരണങ്ങളും സാപത്തുകളും ബാഹ്യമായി എല്ലാം ചെയ്തിട്ട് യഹൂദനായിരിക്കുന്നവനല്ല. ഇപ്പോൾ ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ, അല്ലേ? ഇപ്പോൾ ദൈവം പൗലോസ് ശ്ലീഹയിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ബാഹ്യമായ ഒരു അനുഷ്ഠാനങ്ങളുമില്ല, മനസ്സിലായ? ഇത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. ഇത് ആന്തരികമാണ്, ആത്മീയമാണ്, മനസ്സിലായ? ഇതിന് അല്ല, ബാഹ്യമായി അനുഷ്ഠാനങ്ങൾ ചെയ്താൽ മനുഷ്യർ പ്രശംസിക്കും. ആ, അവൻ ഇന്ന അനുഷ്ഠാനം ഡെയിലി ചെയ്യുന്നുണ്ട്, രാവിലെ ചെയ്യുന്നുണ്ട്, അല്ലേ? അത് ചെയ്തു, ചെറുപ്പത്തിൽ ആ അനുഷ്ഠാനം ചെയ്തു, അല്ലേ? അത് പക്ഷെ അതിൽ മനുഷ്യരിൽ നിന്ന് പ്രശംസ ലഭിക്കും. പക്ഷേ ഇപ്പോൾ ദൈവം പറയുന്നത് ഇപ്പോൾ ഈ അനുഷ്ഠാനങ്ങളിലൂടെ അല്ല ആയിരിക്കുന്ന യഹൂദനല്ല. അപ്പോൾ നമ്മളെ കാര്യം ആലോചിക്കുക, നമ്മളെ ഏതെങ്കിലും അനുഷ്ഠാനങ്ങളാൽ ആയിരിക്കുന്നവനാണ് ദൈവം അംഗീകരിക്കുന്നത്, ദൈവം പ്രശംസിക്കുന്നത് അല്ല. ദൈവം പ്രശംസിക്കുന്നത് ആന്തരികമായിരിക്കുന്നവനെയാണ്. ആ ഈ അനുഷ്ഠാനങ്ങളും എല്ലാമുള്ള ആ യഹൂദനെ പോലും ഇപ്പോൾ ദൈവം ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ. അപ്പോൾ നിയമങ്ങളും അനുഷ്ഠാനങ്ങളും നൽകപ്പെടാത്ത, നിയമത്തിന് കീഴിലല്ലാത്ത നമ്മുടെ കാര്യമോ, നമ്മുടെ ഏതെങ്കിലും അനുഷ്ഠാനങ്ങൾ ആ അനുഷ്ഠാനങ്ങളുടെ പിറകെ പോയാൽ അയ്യാ നമ്മളെന്തായിരിക്കും? യഹൂദൻ പോലും ആന്തരികമായി യഹൂദനായിരിക്കുന്നവനാണ് യഥാർത്ഥ യഹൂദൻ എന്ന് പറഞ്ഞിരിക്കേ. നമ്മൾ അനുഷ്ഠാനങ്ങൾ ചെയ്തിട്ട് ഒരു യഥാർത്ഥ ദൈവഭക്തനാവോ? ഇല്ല. ഇതാണ് പറയുന്നത്, ബാഹ്യമായ അനുഷ്ഠാനങ്ങളിലേക്ക് പോകരുത്. ഇതാണ് പൗലോസ് ലേഖയിലൂടെ കർത്താവ് യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിക്കുന്ന സുവിശേഷം. നമ്മളെ നയിക്കുന്നത് രക്ഷയിലേക്കാണ്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, വളരെ മനസ്സിലാക്കുക. പൗലോസ് ലേഖയിലൂടെ നൽകുന്ന സുവിശേഷം നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്ന സുവിശേഷമാണ്, അല്ലേ? ഇവിടെ അനുഷ്ഠാനങ്ങളും ആചരണങ്ങളും എല്ലാം മാറ്റി ദൈവത്തിൻ്റെ പ്രശംസ ലഭിക്കാൻ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഉള്ള നയിക്കൽ. അതുകൊണ്ടാണ് ഒന്നാം റോമാക്കാർക്കെതിരെ ഒന്നാം അധ്യായത്തിലുണ്ട് ഒമ്പതാം വാക്യത്തിൽ, അല്ലേ? ഞാൻ നിങ്ങളെ ഉം, അവിടുത്തെ പുത്രനെ കുറിച്ചുള്ള സുവിശേഷം വഴി ഞാൻ ആത്മനാ ശുശ്രൂഷിക്കുന്ന ദൈവമാണ്, അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് സുവിശേഷം അതാ, പുത്രനെ കുറിച്ചുള്ള സുവിശേഷം വഴി. ഈ സുവിശേഷമാണ് ശുശ്രൂഷ. ഇത് ആത്മനായുള്ള ശുശ്രൂഷയാണ്. ഇനി ബാഹ്യമായ ഒരു ശുശ്രൂഷകളുമില്ല. ഈ ശുശ്രൂഷകളിലൂടെയാണ് നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കുന്നത്, നമ്മളെ നീതീകരിക്കുന്നത്. ഇതാണ് ഈ പ്രത്യേക സുവിശേഷം. ഇതാണ് പൗലോസ് ലേഖയിലൂടെ യേശു ക്രിസ്തു നൽകുന്ന പ്രത്യേക സുവിശേഷം.
ദൈവം നമ്മെ ഒരു പൗലോസ് ശ്ലീഹയെ പ്രത്യേകമായി തിരഞ്ഞെടുത്തുകൊണ്ട് ഒരു പ്രത്യേക സുവിശേഷം നൽകി, അല്ലേ? ഒരു സുവിശേഷത്തിലൂടെ യേശു ക്രിസ്തു നമ്മെ നയിക്കുകയാണ്, രക്ഷയിലേക്ക് നയിക്കുകയാണ്. ഇത് നമ്മൾ വളരെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ സുവിശേഷം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? യേശു ക്രിസ്തു ഒരു ജഡ ശരീരം, ദൈവപുത്രൻ ഒരു ജഡ ശരീരം സ്വീകരിച്ചിട്ട് ഇസ്രായേലിൽ വന്നു. യേശു ക്രിസ്തു വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. അപ്പോൾ യേശു ക്രിസ്തു അവിടെ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളാണ്. ആ ശുശ്രൂഷകളും ആ ശുശ്രൂഷകൾ അതിൽ അടങ്ങിയിരിക്കുന്ന പല രഹസ്യങ്ങളും നിഗൂഢമായിരുന്ന കാര്യങ്ങളുണ്ട്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് സംബന്ധിച്ചുള്ള നിരവധി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അടങ്ങുന്ന ആ ക്രൂശിനെ കുറിച്ചുള്ള ആ കേൾവിയിൽ നിന്നുണ്ടാകുന്ന അവിശ്വാസമാണ് തന്നെ രക്ഷിക്കുന്നത്. അതുകൊണ്ട് അത് വിശ്വാസത്താലാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത്. ഇനി പോകെ പോകെ ഓരോ അധ്യായങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ വ്യക്തമാകും. സുവിശേഷം, വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഓരോ അധ്യായങ്ങളിലും പൗലോസ് ശ്ലീഹ അതിലൂടെ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്. ആമേൻ.